മുയ്യം ബാവുപ്പറമ്പ് കണ്ണൂർ എയർപ്പോർട്ട് റോഡരികിൽ ഭാരവാഹനം കയറി കോൺക്രീറ്റ് സ്ലാബ് തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്നു. തിരക്കേറിയ റോഡരികിലെ കുഴി വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുകയാണ്.
എയർപോർട്ട് റോഡിൽ മുയ്യം പള്ളിവയലിൽ നിന്നും മുണ്ടേരിയിലേക്കുള്ള കോൺക്രീറ്റ് റോഡ് തുടങ്ങുന്ന ഭാഗത്താണ് ഓവുചാലിന്റെ കോൺക്രീറ്റ് സ്ലാബ് ഭാരവാഹനം കയറി തകർന്നത്. ഇതര സംസ്ഥാനത്തു നിന്നും വരുന്ന ലോറി ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇതുവഴി വന്നത്. ഭാരവാഹനം കടന്നുപോകാത്ത ചെങ്കുത്തായ ബാവുപ്പറമ്പ് കയറ്റത്തിൽ നിന്നും തിരിച്ചുപോകാൻ ലോറി പിറകോട്ട് വന്നപ്പോഴാണ് പള്ളിവയലിൽ ലാവണ്യ സ്റ്റോറിന് മുൻവശത്ത് റോഡരികിലെ ഓവുചാലിന്റെ മുകളിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് സ്ലാബിന് മുകളിൽ കയറ്റിയത്. കൂറ്റൻ ചരക്ക് ലോറിയുടെ ഭാരം താങ്ങാനാകാതെ സ്ലാബ് തകരുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ കുറുമാത്തൂർ പഞ്ചായത്ത് അധികാരികളെയും പോലീസിലും അറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ തളിപ്പറമ്പ് പോലീസ് ലോറി ഡ്രൈവറിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് ലോറി ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷവും തകർന്ന കോൺക്രീറ്റ് സ്ലാബ് മാറ്റാൻ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വളരെ തിരക്കേറിയ റോഡരികിലുള്ള കുഴി അപകട ഭീഷണി ഉയർത്തിയതോടെ നാട്ടുകാർ മരക്കമ്പുകളും മറ്റും കുത്തിവെച്ച് അപകട മുന്നറിയിപ്പ് സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ലോറി സംസ്ഥാനം വിട്ടുപോയെന്നും ഇതുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചാലേ തുടർ നടപടിയെടുക്കാനാകുള്ളൂവെന്നും അറിയിച്ചുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെടുകയും പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്ലാബ് മാറ്റിയിടാൻ നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് ഓവുചാലിന് പുതിയ കോൺക്രീറ്റ് സ്ലാബ് നിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിൽ പിന്നെ അറിയിക്കുകയും പോലീസ് വന്ന് എൻക്വയറി നടത്തുകയെല്ലാം ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ സ്പോട്ടിൽ തന്നെ പോലീസ് വന്നിരുന്നു. അപ്പോൾ സ്പോട്ട് റിപ്പോർട്ടെല്ലാം എഴുതി വെച്ചിട്ടാണ് പോലീസ് പോയിട്ടുള്ളത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പറഞ്ഞ് പരാതി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പി ഡബ്ല്യു ഡിയിൽ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ഇതുവരെയായിട്ടും ഒരു നടപടി സ്വീകരിച്ചിട്ട് കാണുന്നില്ല. അത് പിന്നെ വളരെ അപകടം പിടിച്ചൊരു ഇതും കൂടിയാണ്. സ്കൂൾ കുട്ടികളെല്ലാം പോകുന്ന പിന്നെ അവിടുന്ന് വണ്ടി തിരിക്കുകയെല്ലാം ചെയ്യുന്നതാണ് സ്കൂൾ ബസ്. ആ എയർപോർട്ട് റോഡാണ്. എയർപോർട്ട് റോഡ് ഇത്രയും വാഹനങ്ങൾ ഒരു ഒരു വണ്ടി ഇവിടുന്ന് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പോലും പറ്റാത്തൊരു പിന്നെ അത്രക്കും വാഹനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ സ്ഥിതിയിൽ അവിടെ പിന്നെ ഒരു കടേൻ്റെ മുമ്പിലും കൂടിയാണ്, ആ കടക്കാർക്ക് കൂടെ ഒരു പ്രശ്നം കൂടിയാണത്.
News bureau, Taliparamba.